Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ trending ആയിട്ടുള്ള ഒരു ചട്നീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ ഉള്ളി കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്ന, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യം നമുക്കൊരു ബൗളിലേക്ക് 15 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല ചൂടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊരു മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇതിങ്ങനെ ചെയ്യുന്ന വെച്ചാൽ നമുക്കിതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് കളഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതെല്ലാം നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇവിടെ ഇതാ ഞാനിത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. അപ്പോൾ ഇവിടെ ഇതാ എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒന്ന് കുത്തിയെടുത്താലും മതി കേട്ടോ. കല്ലിലിട്ടിട്ടൊന്ന് കുത്തിയിട്ടെടുത്താലും മതി. ഞാനിവിടെ ഇപ്പം മിക്സീൻ്റെ ജാറിലിട്ട് ചെയ്യുന്നത് മാത്രം. അപ്പോൾ ഇവിടെ ഇതാ ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റാമേ. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് തിക്കായിട്ടുള്ള പുളിവെള്ളമാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ലൂസായിട്ട് കിട്ടരുത്, എന്നിട്ട് നമ്മൾ ഈ ഒരു ചട്നി ലൂസായി പോകും കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പുളിയും മുളകും ഉപ്പൊക്കെ നന്നായിട്ട് ഈ ഒരു ഉള്ളിയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കട്ടോ, 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കറിവേപ്പില ഈ ഓയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇത് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ഉള്ളീൻ്റെ മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഈ ഒരു ഓയിലും ഈ ഒരു കറിവേപ്പിലാണ് അതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസും പിന്നെ ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഞാൻ ഇതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ, അതുപോലെ നല്ല ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയാണ്, എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.